അപ്പോൾ ബോണക്കാടിന്റെ ബേസ് ക്യാമ്പിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ പ്രേത ബംഗ്ലാവുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ബോണക്കാട് പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിലാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് വേണം ലെഫ്റ്റ് സ്കൂളിന്റെ അടുത്ത് നിന്ന് പ്രേത ബംഗ്ലാവിലോട്ട് പോകുന്ന വഴി. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമ്മളെ ബോണക്കാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ ബോണക്കാട് പ്രേത ബംഗ്ലാവിലോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കണ്ട ഒരു വാട്ടർഫോൾസാണ്. നല്ലൊരു അടിപൊളി വാട്ടർഫോൾസ്. അത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കുളിക്കണമെന്നുണ്ടെങ്കിലും നല്ല വലിയ ആപത്തൊന്നുമില്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു നോർമൽ നല്ലൊരു വാട്ടർഫോൾസാണ്. പ്രേത ബംഗ്ലാവിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് അതിനകത്ത് എന്തൊക്കെ നിഗൂഢതകളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കയറി നോക്കാം. നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, പ്രേത ബംഗ്ലാവ് ബോണക്കാട്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് താഴോട്ട് കാണുമ്പോൾ ഒരു റിസർവയർ കാണാം. പേപ്പാറ ഡാമിന്റെ റിസർവയറാണ് നമുക്ക് ഈ ബോണക്കാടിന്റെ ടോപ്പ് നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ വരണമെങ്കിൽ നമുക്ക് പെർമിഷൻ വേണം. അപ്പം ഞാനിനി നമ്മുടെ പ്രേത ബംഗ്ലാവ് കാണിച്ചു തരാം. കുറേ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രേത ബംഗ്ലാവാണ്. രാത്രി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു മനുഷ്യർക്കും അത്ര ധൈര്യമൊന്നും ഇല്ലാത്ത സ്ഥലം. ഈ ഞാനും ഒരിക്കൽ ശ്രമിക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ പേടി കാരണം ഞാനത് ഇല്ല. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ശ്രമിക്കാം. എന്തായാലും പണി പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും ഇവിടുത്തെ നാട്ടുകാർ പോലും സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു രാത്രി കഴിച്ചു കൂട്ടത്തില്ല. ഇവിടെ കേൾക്കുന്ന കഥകൾ ഭയങ്കര എന്താ പറയുക, പേടിപ്പിക്കുന്ന കഥകളായതുകൊണ്ട് തന്നെ പകൽ മാത്രമേ ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ആ ബംഗ്ലാവ് എങ്ങനെയാണെന്ന്. ഈ കാലഘട്ടത്തിലുള്ള ഒരു ബംഗ്ലാവാണ്. ഇവിടെ നമുക്ക് തീ കായാൻ വേണ്ടിയിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സീനാണ്. പശുക്കളെല്ലാം കയറി ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇപ്പോൾ ഇത്. നമ്മളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്ന വഴി എന്ന് പറയുന്നത് ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് രണ്ട് വഴിയുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് മുന്നേ വന്നിട്ടുള്ള വഴി തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. ഈ കിച്ചൺ ഇവരുടെ. പക്ഷെ നല്ലൊരു സ്ഥലമാണ്. കാട്ടിനകത്ത് ഇങ്ങനെ ഒരു ബംഗ്ലാവ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. പക്ഷെ അതിനെ നശിപ്പിച്ചിട്ടിരിക്കുന്നത് കാണുമ്പോഴുള്ളൊരു വിഷമമുണ്ട്. ഇത് അകത്തുമായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല, സ്റ്റോർ റൂമാ.
സ്റ്റോർ റൂമിൽ ഇവിടെ കൂടെ ബന്ധം കാണുമല്ലോ.
ഇല്ല.
ഇത് പുറത്തൂടെയുള്ള ഒരു സെറ്റപ്പാണല്ലേ?
ഒരു കിച്ചൺ ബാക്ക്ഗ്രൗണ്ട്.
നമുക്ക് കിച്ചൺ ആറ്റിലേക്കാണെന്ന് തോന്നുന്നു. പാലക്കിളകി നിൽപ്പുണ്ട്. മുന്നേ ഞാൻ താഴോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ വഴി പുറത്തിറങ്ങാം ഇല്ലേ? ഇല്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം ഇതാണ് ബംഗ്ലാവ്. പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരാനും പറ്റത്തുള്ളൂ. ഫുഡിന്റെ കാര്യം ഫെസിലിറ്റീസ് ഒന്നുമില്ല. താഴെ നമ്മൾ കണ്ട കാണിത്തടത്തുള്ള മുത്തുചേട്ടന്റെ ഷോപ്പ് മാത്രമേ നമുക്കുള്ളൂ. വെള്ളം പോലും കിട്ടത്തില്ല. വാട്ടർഫോൾസിലുള്ള വെള്ളങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ മേളിൽ കയറി വരുന്നവർ എന്തെങ്കിലും കഴിക്കാനോ സ്നാക്സോ കാര്യങ്ങളോ എന്തെങ്കിലും അതും കരുതുക.